നമസ്കാരം. നമ്മുടെ സംസ്ഥാനം ഉൾപ്പെടെ ഇന്ത്യയിൽ ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറിൽ പരം രാഷ്ട്രീയ പാർട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ. ആർക്കും നൂറ്റിപ്പത്ത് പേരുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി നൂറ്റിപ്പത്ത് രൂപയും അല്ല നൂറ്റിപ്പത്ത് പേരും ഒരു പതിനായിരം രൂപയുടെ ഡി ഡി ഉണ്ടെങ്കിൽ ഒരു പാർട്ടി രൂപീകരിക്കാവുന്ന രീതിയിലാണ് നമ്മുടെ ഭരണഘടനയെ അനുസരിച്ച് ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ തന്നെ എത്ര പാർട്ടികളുണ്ട്, എത്ര പാർട്ടികളില്ല എന്നുള്ളത് നിങ്ങൾക്കറിയാം. എന്താണ് രാഷ്ട്രീയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സംസ്ഥാനത്ത് തന്നെ പ്രബലമായ മൂന്ന് രാഷ്ട്രീയ പാർട്ടികളും അവർ നയിക്കുന്ന മുന്നണികളും സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും. ഈ പാർട്ടികളുടെയൊക്കെ ഇപ്പോൾ ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും പിന്നെ സെക്രട്ടറിമാരെ നിയമിക്കുന്നതിന് ആ പാർട്ടി ജാതി നോക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. സി പി എമ്മിൽ ഒരുപക്ഷെ ഒരു എസ് സി എസ് ടിയിൽപ്പെട്ട ഒരാളിനെ ഇതുവരെ അതിൻ്റെ സെക്രട്ടറി ആക്കിയിട്ടില്ലായിരിക്കാം, അല്ലെ മുഖ്യമന്ത്രി ആക്കിയിട്ടില്ലായിരിക്കാം. പക്ഷേ ബി ജെ പിയിലും അവരും ജാതി നോക്കിയാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തുടങ്ങി പത്തുനൂറ് വർഷത്തിൽ കൂടുതൽ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കേരള ഘടകത്തിന്, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിക്ക് ഒരു പ്രസിഡന്റിനെ വെക്കുന്നതിന് ജാതിയും മതവും നോക്കിയാണ് അവർ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അത് നമ്മൾ അതിശയിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല. അധികാരമാണ് അവരുടെ ലക്ഷ്യമെങ്കിൽ സർവസമ്മതനായ ഒരാളിനെ ആയിരിക്കണം കെ പി സി സിയുടെ പ്രസിഡന്റാക്കാൻ. അപ്പോൾ അനാരോഗ്യം മൂലമാണ് കെ പി സി സിയുടെ പ്രസിഡന്റായ സുധാകരനെ മാറ്റാൻ പോകുന്നതെന്ന് തോന്നുന്നു എന്നാണ് പറയപ്പെടുന്നത്. പകരം ശുപാർശ ചെയ്യുന്ന രണ്ടുപേരോ, ഒരാൾ പത്തനംതിട്ട എം പി ആണ്. അദ്ദേഹം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ ടൈം വളരെ നല്ലപോലെ എം പി എന്ന നിലയിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് സത്യം. രണ്ടാമത്തെ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എതിർ സ്ഥാനാർത്ഥികൾ രണ്ടും മോശമായതുകൊണ്ട് ഇദ്ദേഹത്തിന് വോട്ട് ചെയ്തു എന്നാണ് കോൺഗ്രസ്സുകാരായ പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്ഥിരം സ്വഭാവം, നമ്മൾ വിളിച്ചാൽ മിക്കവാറും അദ്ദേഹം ഫോൺ എടുക്കാറില്ല. അഥവാ ഫോൺ എടുത്താൽ പേര് പറയുമ്പോൾ ആ പറഞ്ഞാട്ട് ആളിനെ അറിയാവുന്ന രീതിയിൽ സംസാരിക്കും. എന്നിട്ട് വിഷയം എൻ്റെ എനിക്ക് എസ് എം എസ് ആയിട്ട് അയക്കാൻ പറയണം. ആ എസ് എം എസ് എന്നും എസ് എം എസ് ആയിട്ട് തന്നെ അവിടെ കിടക്കുന്ന അവസ്ഥയാണ് ഉള്ളത്. അദ്ദേഹത്തെയാണ് ഒരാളെ കെ പി സി പ്രസിഡന്റ് ആക്കാൻ പോകുന്ന ഒരാൾ. മറ്റൊരാൾ സൗമ്യനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിനെ പറ്റി മോശമായ അഭിപ്രായങ്ങളൊന്നുമില്ല. പക്ഷേ ഒരു പാർട്ടിയെ നയിക്കുവാൻ, കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നയിക്കുവാൻ അദ്ദേഹം പ്രാപ്തനാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നുള്ളതാണ് സത്യം. ഈ അറുപതും എഴുപതും എൺപതും വയസ്സ് കഴിഞ്ഞ വയസ്സന്മാരെ ഒന്ന് മാറ്റിവെച്ചിട്ട് ഇവർക്ക് എന്തുകൊണ്ട് ഒരു യുവാവിനെ കെ പി സിയുടെ പ്രസിഡന്റ് ആയിക്കൂടാ? കോൺഗ്രസിൽ ആവശ്യം പോലെ യുവാക്കളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് ഷാഫി പറമ്പിൽ ഒരു നല്ല സംഘാടകനാണ്, ഒരു പാർട്ടിയെ നയിക്കുവാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള ആളാണ്. കെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി സംസ്ഥാനം മുഴുവൻ ഓടി നടന്ന് പ്രവർത്തിച്ച ഒരു ചെറുപ്പക്കാരൻ. ഇവർക്കൊരു പരീക്ഷണം നടത്തിക്കൂടെ? അപ്പോഴാണ് പ്രശ്നം, അയാൾ മുസ്ലിം നാമധാരിയാണ്, അതുകൊണ്ട് പറ്റില്ല, മുസ്ലിം ആയതുകൊണ്ട് അദ്ദേഹത്തെ വെക്കുന്നില്ല. പകരം എന്താണ് ഇപ്പൊ കെ പി സി സിക്ക് വേണ്ടത്? ആരെയാണ്? ഒരു ക്രിസ്ത്യൻ മതത്തിൽപ്പെട്ട ഒരാളിനെ വേണം. അതാണ് സണ്ണി ജോസഫിൻ്റെയും ആന്റോ ആന്റണിയുടെയും മുമ്പിൽ എത്തി നിൽക്കുന്നത്. പക്ഷേ ഇവർ രണ്ടുപേരും കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയെ നയിച്ച് അടുത്ത തെരഞ്ഞെടുപ്പ് വിജയിപ്പിക്കാൻ പറ്റുന്നവരാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് അടിവരയിട്ട് പറയാൻ സാധിക്കും.
യാതൊരുവിധ സംഘടനാ പാഠവും ഞാൻ ഇവരിൽ കാണുന്നില്ല. ഒരാൾ ഡി സി സിയുടെ പ്രസിഡന്റായി വന്ന ഒരാളാണ്. എം പി എന്ന നിലയിൽ അദ്ദേഹം പൂർണ്ണ പരാജയമാണെന്ന് ഞാൻ തന്നെ പറയും. കാരണം അതാണ് കഴിഞ്ഞ കാലങ്ങളിൽ പലരെന്നും ഞാൻ അറിഞ്ഞതും ഞാൻ നേരിട്ട് അനുഭവിച്ചതുമായ പല കാര്യങ്ങളും. പണ്ടൊരു കോൺഗ്രസിൻ്റെ നേതാവ് പാർട്ടി ആരെങ്കിലും അയാളുടെ വീട്ടിൽ ചെന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറഞ്ഞാൽ അവിടെ നിന്നൊരു ഫോൺ എടുത്ത് വിളിക്കുന്ന പോലെ കാണിക്കും, ദാ ഇന്നാര് വരുന്നുണ്ട്, നമ്മുടെ കക്ഷിയാണ്, വേണ്ട പോലെ കൈകാര്യം ചെയ്തോളാൻ പറയും. ചെല്ലുമ്പോഴേ ഒരു കുത്തവന് കിട്ടുമായിരുന്നു. കാരണം അത് അയാൾ പറയില്ലായിരുന്നു. ഗ്രാമപ്രദേശങ്ങളിലെ കോൺഗ്രസിൻ്റെ യൂണിറ്റുകളെല്ലാം തന്നെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു കേരളത്തിൽ. മണ്ഡലം കമ്മിറ്റി വിളിക്കുമ്പോൾ കുറേ ആൾക്കാർ കാണും, പക്ഷെ അവരാരും വാർഡ് തലത്തിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ മുമ്പേ പറഞ്ഞ മാന്യൻ്റെ പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പിന് ഈ പല വീടുകളിലും കൊണ്ടു കൊടുക്കാൻ റെസിപ്റ്റ് കൊണ്ട് റെസിപ്റ്റും അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന അഭ്യർത്ഥനയും കൊണ്ടു കൊടുക്കാൻ പോലും ആളില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. റോഡിൽ കൂടെ പോകുമ്പോൾ പത്ത് ആൾക്കാർ കാണും. കാരണം നമ്മൾക്കറിയാം എല്ലാ പാർട്ടിക്കാരുടെയും തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് യോഗത്തിന് ശേഷം വരുന്ന സ്വീകരണങ്ങളിലൊക്കെ സ്ഥാനാർത്ഥിയോടൊപ്പം പത്തും പതിനഞ്ചും വണ്ടിയുള്ളപ്പോൾ ആ വണ്ടിയിലെല്ലാം ഉള്ള ആൾക്കാർ ഇറങ്ങി നിൽക്കുമ്പോൾ വലിയൊരു ജനക്കൂട്ടമാണ് തോന്നും. പക്ഷേ എന്തുകൊണ്ടോ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു എന്നുള്ളതാണ് ഈ ആന്റോ ആന്റണിയെ പറ്റി പറയാനുള്ള ഒരു കാര്യം. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ ഇപ്പോൾ അവർ കെ പി സി സി പ്രസിഡന്റൊക്കെ പരി ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന പലരുടെയും രാഷ്ട്രീയമായ പിന്തുണ എന്നുള്ളതാണ് സത്യം. ജനത്തോടെ സംവദിക്കാത്ത, ജനത്തിനോട് സംസാരിക്കാൻ തയ്യാറല്ലാത്ത, ജനത്തെ ചേർത്ത് പിടിക്കാൻ സാധിക്കാത്ത ഒരുത്തനെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കിയാൽ, കെ പി സി പ്രസിഡന്റാക്കിയാൽ അടുത്ത പ്രാവശ്യം സി പി എമ്മിന് തന്നെ ഭരിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള ചരടുവലിയാണോ ഈ കോൺഗ്രസ്സുകാർ നടത്തുന്നത് നമുക്ക് തോന്നും. അതിനുള്ള വെള്ളമാണ് അവരിപ്പോൾ വെച്ച് തിളപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ല കെ പി സി പ്രസിഡന്റ് എൻ്റെ ഓർമ്മയിൽ കെ പി സി സി പ്രസിഡന്റായിട്ട് എനിക്ക് തോന്നുന്നത് കെ മുരളീധരനെയാണ്. ഞാൻ അദ്ദേഹത്തെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയല്ല. കെ ഒരു പാർട്ടിയെ നയിക്കുവാൻ കഴിയുന്ന കപ്പാസിറ്റി ഉള്ള ഒരാളിനെ, പ്രതികരിക്കാൻ കഴിയുന്ന ഒരാളിനെ, അല്ലാതെ ഞഞ്ഞാ മിഞ്ഞാ പറഞ്ഞ് നടക്കുന്ന ഒരാളിനെ അല്ല ഒരിക്കലും ഈ പാർട്ടി അതിൻ്റെ പ്രസിഡന്റാക്കി വെക്കേണ്ടത്. യുവാക്കളെ തങ്ങളിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന, യുവാക്കളെ യുവതി യുവാക്കളെ കോൺഗ്രസിലേക്ക് അടുപ്പിക്കാൻ കഴിയുന്ന യുവ നേതൃത്വമാണ് കോൺഗ്രസിന് ആവശ്യം. അതിനിന്ന് കേരളത്തിൽ പറ്റിയ ഒരാൾ, നിങ്ങൾ ജാതിയും മതവും എല്ലാം മാറ്റിവെച്ച് നോക്കൂ, ആ ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരാളിനെ കണ്ടെത്തുക നിങ്ങൾ. എത്രയോ പേരുണ്ട്. ആ കാര്യത്തിൽ ചാണ്ടിയുമ്മൻ പോലും നല്ലൊരാളല്ല, നല്ലൊരു നേതാവല്ല എന്നുള്ളതാണ് സത്യം. എന്തായിരുന്നാലും ആദ്യമായി കോൺഗ്രസ്സുകാർ ചെയ്യേണ്ടത് തങ്ങളുടെ താഴേക്കിടയിലുള്ള നേതാക്കന്മാരോട് ജനങ്ങളോട് ഇടപെടാൻ പറയുക, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാൻ പറയുക, അവരുടെ പ്രശ്നങ്ങളെ സ്വന്തം പ്രശ്നങ്ങളാണെന്ന രീതിയിൽ കാണുവാൻ ശ്രമിക്കുക. അല്ലാതെ ഏതെങ്കിലും പ്രശ്നം വരുമ്പം അവിടെ പോയി രണ്ടടിയൊക്കെ കൊണ്ടിട്ട് പോരാനുള്ള ശ്രമമല്ല നടത്തേണ്ടത്. പ്രിയപ്പെട്ട ഇന്ദുചൂഡൻ ചേട്ടൻ്റെ മകൻ വിജയ് ഇന്ദുചൂഡ് ആറന്മുളയ്ക്ക് ആറന്മുളയിലേക്ക് നമുക്ക് പരിഗണിക്കാവുന്ന ഒരു സ്ഥാനാർത്ഥിയാണ്. പക്ഷേ മുകളിൽ നിന്ന് സ്ഥാനാർത്ഥി കെട്ടിയിറക്കുന്ന അവസ്ഥയാണ് ഇന്ന് കോൺഗ്രസ്സിലുള്ളത്. കോൺഗ്രസ് നേതാക്കന്മാരുടെ മക്കളുടെ വേദിയിലെത്തിക്കൊണ്ട് ഇന്ദുചൂഡൻ ചേട്ടൻ്റെ മകനായ വിജയ് ഇന്ദുചൂഡൻ ചോദിച്ചത്, നിങ്ങളുടെ എത്ര പേരുടെ മക്കൾ ഇന്ന് യൂത്ത് കോൺഗ്രസിലും കോൺഗ്രസിലും കെ എസ് യുവിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് ചോദിച്ചത്. നിങ്ങളുടെ എത്ര പേരുടെ മക്കൾ ഇന്ന് ജയിലിൽ കിടക്കുന്നുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. ഇങ്ങനെ ചോദിക്കാൻ പറ്റുന്ന കരുത്തുള്ള നേതാക്കന്മാർ കോൺഗ്രസിൽ വരുന്നത് മേലെ കിടെ കിടക്കുന്ന തുരുമ്പിച്ച തലച്ചോറും നരച്ച മുടിയുമുള്ള പലർക്കും ഇഷ്ടമല്ല എന്നുള്ളതാണ് സത്യം. തൽക്കാലം കോൺഗ്രസ് രക്ഷപ്പെടാൻ എളുപ്പമാർഗം ഈ സുധാകരനെ കൊണ്ട് തന്നെ കെ പി സി സി പ്രസിഡന്റാക്കി നിർത്തിക്കൊണ്ട് ഒരു നല്ല വർക്കിംഗ് പ്രസിഡന്റിനെ കണ്ടെത്തി മുമ്പോട്ട് കൊണ്ടുപോകുന്നതായിരിക്കും അവർക്ക് നല്ലത്. കാരണം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ക്രിസ്ത്യൻ വോട്ടുകൾക്ക് വേണ്ടിയാണ്. നിങ്ങൾ ക്രിസ്ത്യൻ വോട്ടുകളെയാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഈ ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ട് തന്നെ അല്ലേ നിങ്ങളുടെ ഇടുക്കിയിലെ സ്ഥാനാർത്ഥിയെ പണ്ട് തോൽപ്പിച്ചത്? ഒരു സ്ഥാനാർത്ഥി വോട്ട് ചോദിച്ചുകൊണ്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ സഭയുടെ പരമാധികാരി അവനെ ആക്ഷേപിച്ചുവിടുകയല്ലേ ചെയ്തത്? ആ സഭയിലുള്ള തൻ്റെ കുഞ്ഞാടിനെ ആക്ഷേപിച്ചുവിടുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് ചെങ്ങന്നൂരിൽ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. നിങ്ങളൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഈ സഭാ നേതൃത്വത്തിന് മേളേറ്റമിരിക്കുന്നവർ അവരുടേതായ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുകയും അത് പരിഹാരം കണ്ടെത്താൻ പറ്റുന്ന രീതിയിലുള്ള പാർട്ടിയോട് കൂടെ മാത്രമേ നിൽക്കത്തുള്ളൂ. അവരുടെ ഇപ്പോഴത്തെ കണ്ണ് ബി ജെ പിയോടാണ്. അത് മാറ്റിയെടുക്കുവാൻ ഈ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ കെ പി സി സിയുടെ പ്രസിഡന്റായിട്ട് ആന്റോ ആന്റണി വന്നിട്ടോ സണ്ണി ജോസഫ് വന്നിട്ടോ കാര്യമൊന്നുമില്ല. കാരണം ഇവർക്കാർക്കും ഈ പറഞ്ഞവർക്കാർക്കും തന്നെ ഈ സഭാ നേതൃത്വത്തോട് വലിയ അടുപ്പമില്ല എന്നുള്ളതാണ് സത്യം. മാത്രമല്ല, ഇവര് ഇപ്പം അങ്ങനെയാണെങ്കിൽ അവരെ വേറൊരു വേദിയിൽ ഇവർക്ക് കൂടി ഒരു എന്തെങ്കിലും രീതിയിലുള്ള വൈസ് പ്രസിഡന്റ് സ്ഥാനമോ അല്ലെങ്കിൽ അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു വേദി ഉണ്ടാക്കി കൊടുത്താൽ പോരെ? ഇനിയും ഒരു വർഷത്തിനുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന സമയത്ത് മൊത്തത്തിൽ അടിച്ച് കലക്കി വീണ്ടും പ്രതിപക്ഷത്തിരിക്കാനുള്ള അവസരം നോക്കിയിരിക്കുകയാണ് കോൺഗ്രസ്സുകാരെന്ന് പറയേണ്ടിയിരിക്കുന്നു. അടുത്ത മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണുന്ന സ്വപ്നം കാണുന്ന കോൺഗ്രസിന്റെ നേതാക്കന്മാർക്ക് നമോവാഗം.